കണ്ടില്ല അവിടുന്ന് ഈശ്വര ഇവരോട് ഇനി ഡാൻസ് കളിക്കാനെങ്ങാനും പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യ ചിഹ്നത്തിൽ നമ്മൾ നിർത്തിയിരിക്കുകയാണ്.
Thank you ചേച്ചി.
മണിക്കുട്ടൻ ചേട്ടന്റെ മുഖത്തൊക്കെ കണ്ടോ?
അല്ല, എന്തറിയുമോ ഞാൻ അതിശയിച്ചതെന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം മുന്നേ നിങ്ങളുടെ ഈ പെർഫോമൻസ് ഞാൻ ഈ പറയുന്ന പോലെ ഇൻസ്റ്റയിൽ കണ്ടിരുന്നു.
അവിടെ ആ മീശ. ആ
അത് നേരിട്ട് കാണാൻ സാധിച്ചതിൻ്റെ ഒരു വലിയ സന്തോഷമാണ് മക്കളെ.
സൂപ്പർ
ഗംഭീരമായിരുന്നു കേട്ടോ എല്ലാവരുടെയും എക്സ്പ്രഷൻസ്, സ്റ്റെപ്സ്. ആരാണിത് പഠിപ്പിക്കുന്നത് നിങ്ങളെ? കാരണം
അഭിജിത്ത് മോഹനൻ.
മാസ്റ്റർ ഉണ്ടല്ലേ, ഗംഭീരം.
ആ ഉണ്ട് ഉണ്ട്.
നിങ്ങൾ 5 പേരേ ഉള്ളൂ. പക്ഷെ ചില സമയത്ത് നമ്മളിവിടെ നോക്കുമ്പോൾ ഒരു 10-15 പേര് നിൽക്കുന്ന ഒരു ഇമ്പാക്റ്റാ.
പവർ.
എല്ലാം പയറ് പോലെ പടപടപടാന്ന് ഇങ്ങനെ കിടക്കുന്നു. അതും സ്റ്റെപ്സൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. പക്ഷെ നിങ്ങളത് വളരെ വളരെ ഗ്രേസ്ഫുള്ളായിട്ട് നിങ്ങൾ ചെയ്യുന്നു. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങളുടെ കൊറിയോഗ്രാഫർ ഇവിടെ നിന്ന് ഞെട്ടുമായിരുന്നു ടെൻഷൻ അടിച്ചിട്ട്.
ഞങ്ങളുടെ മാസ്റ്റർ.
അല്ല, ഇപ്പോഴത്തെ കാലത്ത് എനിക്ക് തോന്നുന്നത് മിക്ക റീൽസുകളിലും ഇപ്പോഴത്തെ പ്രത്യേകിച്ച് പുതിയ ജനറേഷനിലെ പിള്ളേരെല്ലാം ഡാൻസ് കളിക്കുന്ന എല്ലാം ഒരു 2 ബീറ്റ് 3 ബീറ്റ് കയറ്റിയാണ് കളിക്കുന്നത്.
ഓ
അതായത് ഇപ്പം എനിക്ക് തോന്നുന്നു ഈ പടം നമ്മുടെ കല്യാണരാമനിലെ ഷാഫി സാറിന്റെ പടത്തിലെ ഡാൻസാണ്. അതില് എനിക്ക് തോന്നുന്നത് ചാക്കോച്ചനും അവരൊക്കെയാണ് കളിച്ചേക്കണേ ഈ പാട്ട്.
അതെ,
പക്ഷെ അതിന്റെ ബീറ്റിനേക്കാളും ഭയങ്കര വ്യത്യസ്തമായിട്ടാണ് നിങ്ങളെല്ലാവരും കളിച്ചത്. അത് മാത്രമല്ല, ഇതുവരെ കാണാത്ത കുറേ സ്റ്റെപ്പുകൾ ഉണ്ടായിരുന്നു.
ഫാസ്റ്റ് ഫാസ്റ്റ്.
ഭയങ്കര ഐക്കോണിക് സ്റ്റെപ്പുകൾ എന്ന് പറയില്ലേ, അതേപോലത്തെ കുറേ സ്റ്റെപ്പുകൾ അതിലുണ്ടായിരുന്നു.
നിങ്ങളുടെ പേര് പെട്ടെന്നൊന്ന് പറഞ്ഞേ.
ആ
തുളസി, ആദിത്യ, അതുല്യ, അക്ഷര, ചിത്ര.
ചിത്ര,
പിന്നെയുണ്ടല്ലോ,
എല്ലാവരുടെയും സ്വദേശം എവിടെയാണ്?
ചാലക്കുടി.
ചാലക്കുടി.
ചാലക്കുടി. ഒരുമിച്ച് പഠിക്കുന്നവരാണോ എല്ലാരും? ഒരു സ്കൂള്,
അതെ അതെ അതെ. കോളേജ്.
ഒരു കോളേജോ?
ആ, ഇതുവരെ കോളേജ് കുട്ടികളാ.
ആ അതാണ്
കോളേജ് സ്റ്റുഡൻസ് ആണ്.
ഞാനേ ഇൻസ്റ്റയിൽ റീൽസ് കണ്ടപ്പോഴത്തേന് ഒരുപാട് പേരുണ്ടായിരുന്നു.
കോളേജ് സ്റ്റുഡന്റ് ആണ്.
എനിക്ക് തോന്നുന്നു ഒരു 8-9 പേരുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ എന്താ ലീവ് എടുത്തോ?
ബാക്കിയുള്ളവർ എവിടെ പോയി? എന്താണ് അവരെ കൊണ്ട്? ഞങ്ങളുടെ ചേട്ടന്റെ വിഷമം കണ്ടില്ല, എന്താണ് അവരെ കൊണ്ടുവരേണ്ടത്?
കേരേട്ടന്റെ വിഷമം കേട്ട മക്കളെ, അവരെയാണ് ശ്രദ്ധിക്കുന്നത്,
ആ അവരെവിടെ? ബാക്കിയുള്ളവരെവിടെ പോയി? അവരുണ്ട് ഇവിടെ.
അവരിവിടെ ഉണ്ട്.
ആ പക്ഷെ ഡാൻസ് കളിക്കാൻ നിങ്ങൾ മാത്രമേ കയറിയുള്ളൂ എന്നാണോ?
അതെ,
നിങ്ങൾ എത്ര പേരാണ് ശരിക്കും ആസ് എ ഗ്യാങ്? എത്ര പേരാണ് നിങ്ങൾ?
10 പേര്.
10 പേര്.
അല്ല, ഇതിൽ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ നിങ്ങള്? നമ്മൾ 2 സ്റ്റെപ്പ് വെച്ച് കഴിയുമ്പോൾ നമ്മൾ കഥയ്ക്കത്തില്ലേ? ഇവർ ഇത്രയും 3 പാട്ട് നിന്ന് കളിച്ചിട്ട് ആരും കഥയ്ക്കുന്നില്ല.
ഏയ് നമ്മളല്ലേ, നിങ്ങൾ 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 മൂന്ന് പേര്.
അതെ, അത് എനിക്ക് മനസ്സിലായി.
ഞാൻ അങ്ങനെ കിതയ്ക്കാറൊന്നുമില്ല.
ആണോ?
ആ കഥയ്ക്കാ, ഓക്കെ സമ്മതിച്ച്.
ഇത് പറയുമ്പോൾ ആങ്കറായ ഞാൻ പറയണം എന്നാ മണിക്കുട്ടൻ ചേട്ടാ ഇവിടെ വന്ന് ഡാൻസ് പറയില്ല.
ഒന്ന് കഥയ്ക്കാതെ വന്ന് കളിക്കും. ജന്മുണ്ടെങ്കിൽ പറയരുത്.
ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്താലും പറയില്ല. അത് എനിക്ക് പറയണമെങ്കിലും പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട് അത് കാണാൻ.
ആ
ഞാനൊരു കാര്യം പറയട്ടെ,
അല്ല, ഇങ്ങനെ പറഞ്ഞപ്പോ ഇവിടുന്ന് ചിലരൊക്കെ ചാടിച്ചെന്ന ചരിത്രമുണ്ട്.
ഇല്ലില്ല,
പക്ഷെ പ്രേക്ഷകർ അത് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട്
ആരാ?
ഉണ്ട് ഉണ്ട്.
മാത്രം ആണ്.
പ്രേക്ഷകർ മാത്രമല്ല, ഞാനും ഉണ്ട്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് മണിക്കുട്ടൻ ബ്രോയുടെ ഡാൻസ്.
ഇപ്പൊ അങ്ങനെയായോ?
ആ അതെ അതെ.
അന്നാ എനിക്കും ഇഷ്ടം. എന്നാ ബാ മണിക്കുട്ടൻ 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 മണിക്കുട്ടൻ.
എന്റെ കോമഡി മാസ്റ്റേഴ്സിൽ ജഡ്ജായി വന്നപ്പോ ഇങ്ങനെയൊന്നും ചെയ്യേണ്ടി വരില്ല എന്നോർത്തില്ല അല്ലേ?
ആ, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും എന്ന് വിചാരിച്ചാണ് ഞാൻ ഇവിടെ വന്നത്.
അതെ, ഈ
ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി മാത്രം.
എങ്കിൽ നൃത്തം തുടങ്ങുക.
സ്പിരിറ്റ്.
ആ.
ആ.
കാറൊഴിഞ്ഞേ കോളൊഴിഞ്ഞേ കാറ്റൊഴിഞ്ഞേ കരയണഞ്ഞേ കിഴക്ക് ദിക്കിലെ തേന്മാവിൽ നമുക്കുമുള്ളൊരിലക്കൂട്ടിൽ ചെമ്പഴുക്ക പൊന്നിൻ പൂവിൻ തേനുണ്ടേ. നിനക്കുമുണ്ടൊരു പൂക്കാലം എനിക്കുമുണ്ടൊരു പൂക്കാലം നമുക്ക് തമ്മിൽ ചേരാനില്ലൊരു പൂക്കാലം. ഇടനെഞ്ചിലെ നൊമ്പരച്ചിന്തിലെ
ഏയ്!
ഇനി നമുക്കൊരു മറുജന്മം കാത്തിരിക്കാം.
ഏയ്! ഏയ്! ഏയ്!
കൈ തുടിത്താളം തട്ടി തൈ തക തക മേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മരച്ചെണ്ടും കൊണ്ടേ വാ ആൺകിളി.
തൂക്കി മണി തൂക്കി മണി തൂക്കി മണി തൂക്കി
തൂക്കി തൂക്കി തൂക്കി തൂക്കി തൂക്കി തൂക്കി തൂക്കി എഡിറ്റർ തൂക്കി എഡിറ്റർ തൂക്കി
എടുത്തി തൂക്കി.
തൂക്കിയടി.
ഹലോ
സൂപ്പർ.
ഹലോ,
അടിച്ചു കയറി വാന്ന് പറയാ ഇവിടെ.
എന്നതായിരുന്നു പെർഫോമൻസ്?
ഒരു രക്ഷയില്ല, സൂപ്പർ എനർജി ബ്രോ, വേറെ ലെവൽ കേട്ടാ.
കിഡിലായിരുന്നു. വൻ വൈബ്, വൻ വൈബ്.
അത്
നിങ്ങള് 5 പേർക്ക് ഒരൊറ്റ മണിക്കൂട്ടം ഞങ്ങക്ക്.
അതെ,
ഇത് ഇവരുടെ ഒരു എനർജി, നിങ്ങളുടെ ആ ഒരു പെർഫോമൻസ് ആദ്യം കണ്ടപ്പോൾ ആ ഒരു എനർജി കയറിയതാണ്.
ഇച്ചിരി ശ്വാസം വിട്ടു.
അമ്മേ, അല്ല ആരോ എലീന ആരോ കഥയ്ക്കൂലെന്ന് അങ്ങനെ ആരോ പറഞ്ഞായിരുന്നോ?
അത് കിതയ്ക്കുന്നതല്ല, എയർ വിട്ട് കളയുന്നതാണ്.
സംസാരിച്ചേ,
ഇത്രയും സുന്ദരികളുടെ ഡാൻസും പറയാതെ കഥച്ചു.
ആ, ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്.
സമ്മതിച്ചല്ല. ഓക്കെ,
ഗംഭീരായിരുന്നു മക്കളെ. 5 പേരും അതിഗംഭീരമായിട്ട് ഡാൻസ് ചെയ്തു. ഭയങ്കര എനർജി ആയിരുന്നു. അത് മാത്രമല്ല, ഞങ്ങളുടെ ചെറുക്കനോട് അങ്ങോട്ട് വന്ന് അതിനിടയിലിടെ അങ്ങോട്ട് നിന്നപ്പോ ഓ ഒന്നും പറയാനില്ല.
ആ ആ, ഒന്നും പറയണ്ട.
ഒക്കെ നാട്ടുകാർ പറഞ്ഞോളൂ.
അതെ, പൊളിച്ചടുക്കായിരുന്നു.
ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട്.
അല്ല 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 അല്ല, നല്ല രസമാണ്, നല്ല വൈബായിരുന്നു.
ഏയ് സൂപ്പർ സൂപ്പർ.
അല്ല, പക്ഷെ ഒരു കാര്യം പറയണം, മണിക്കുട്ടൻ ചേട്ടൻ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞു വന്നു. ഇവരുടെ മാസ്റ്റർ ഒന്ന് ജോയിൻ ചെയ്യണം നമ്മളോടൊപ്പം. മാസ്റ്ററിന്റെ പേരെങ്ങനെയായിരുന്നു? അഭിജിത്ത് മോഹനൻ. അഭിജിത്ത്
അഭിജിത്തെ.
കിഡിലുമായിട്ട് കൊറിയോഗ്രാഫി ചെയ്തു.
Thank you.
എത്ര വർഷമായിട്ട് ഡാൻസ് സ്കൂളുണ്ടോ? ഡാൻസ് എന്താണ് ചെയ്യുന്നത്?
ഞാൻ ഫ്രീലാൻസറിന് വർക്ക് ചെയ്യണേ. ഞാൻ സ്കൂളിൽ പഠിപ്പിക്കായിരുന്നു, ടീച്ചറായിരുന്നു.
ആ, ഓക്കെ. ആ, സ്കൂളിൽ ഡാൻസ് ടീച്ചറായിരുന്നു.
പിന്നെ ഫ്രീലാൻസ് ഡാൻസ് ടീച്ചറായിരുന്നു.
ആ, ഏത് സ്കൂളില്?
CMI Chalakudy. ആ, ഇപ്പോൾ ഫ്രീലാൻസ് ആയിട്ട് പിന്നെ ഫിലിം എഡിറ്റിങ്, അസിസ്റ്റന്റ് ഡയറക്ടർ.
ചാലക്കുടിയിൽ. എന്നിട്ട് ഇപ്പൊ സ്വന്തമായിട്ട്? ആ ആ, അടിപൊളി. എന്തായാലും നൈസ് ആയിരുന്നു നിങ്ങളുടെ കൊറിയോഗ്രഫി, നൈസ് ആയിരുന്നു.
എന്തൊക്കെ
ഇവിടെയുള്ള ഫുൾ വൈബ് തന്നെ സൂപ്പർ ആയിരുന്നു കേട്ടോ.
അല്ല, അത് മാത്രമല്ല, അഭിജിത്ത് ഒരു നല്ല കൊറിയോഗ്രാഫർ ആണെന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്
ഇനിയും പറഞ്ഞാൽ ഇനി ഒരുപാട് മില്യൺസ് ഓഫ് വ്യൂവേഴ്സ് കിട്ടട്ടെ.
ഞാൻ ഡാൻസ് ചെയ്തു.
പെട്ടെന്ന് മണി വന്നിട്ട് ഈ ഒരു ഗ്രൂപ്പിനോട് ചേർന്ന് സിങ്കായിട്ട് അതിന് പറ്റുന്ന സ്റ്റെപ്സ് അയാൾ ചെയ്തു കൊടുത്തത്.
അതെ, ഡാൻസ് ചെയ്തത്.
അതെ അതെ
അത്ര പെട്ടെന്ന് അത് ചെറിയ സമയം കൊണ്ട് അത് പഠിച്ചെടുത്ത് അതിഗംഭീരമായിട്ട് ചെയ്തത് മണിക്കുട്ടനും ഒരു അടിപൊളി
അത് വളരെ സത്യസന്ധമായ കാര്യമുണ്ടോ.
ആ
നമ്മൾ ഇപ്പോൾ വേറെ പല ലാംഗ്വേജുകളിലും തെലുങ്കിലും അവിടെയൊക്കെ നമ്മൾ ഹീറോസ് ഒരു 3-4 ദിവസം മുമ്പേ റിഹേഴ്സൽ തുടങ്ങുമെന്ന് പറയുന്നത്.
അതെ അതെ അതെ
അതെ,
കാരണം നമ്മുടെ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ മാത്രമാണ് ജസ്റ്റ് നേരിട്ട് കണ്ടിട്ട് അപ്പത്തിനെ കളിക്കുന്നത്.
അതെ ഒരാഴ്ച മുമ്പ് തുടങ്ങും. അപ്പം പഠിച്ച ഡാൻസ് തന്നെ മലയാളത്തിൽ മാത്രമേ ഉള്ളൂ.
അപ്പൊ എത്ര പെട്ടെന്നാണ് ബ്രോ അത് പഠിച്ചത്.
പണി പഠിച്ചെടുത്ത്.
സത്യമായിട്ടും ഗംഭീര ഡാൻസറാണ് നിങ്ങൾ.
നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിലെ ഒരേ ഒരു രാജാവായ മണിക്കുട്ടൻ ചേട്ടൻ കിടിലമായിട്ട്.
ഇത് ബിബിൻ പറഞ്ഞതിന് ഉദ്ദേശിച്ച് ഇവിടെ നിൽക്കല്ലേ, നീ തെലുങ്കിൽ പോയി രക്ഷപ്പെടുക.
അതെ, സുകുമാർ ഷെട്ടി, സുകുമാർ ഷെട്ടി, സുകുമാർ ഷെട്ടി കിടിലമായിരുന്നു.
ആ പറയേ പറയേ, ആ ഗിഫ്റ്റ് കൊടുക്കാം.
ബേബിയോ? ആ ശരി ശരി, എന്നാ ബേബി നമുക്ക് ഗിഫ്റ്റ് കൊടുത്താലോ? ബേബി സുകുമാർ ഷെട്ടി നമുക്ക് ഗിഫ്റ്റ് കൊടുത്താലോ?
യാ ആ ശാന്തമ്മ.
ഓ അയ്യോ, എല്ലാം ഡാൻസ് ആണ്, വേണ്ടായിരുന്നു. കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നു ലണ്ടൻ ക്ലാസിക്കിന്റെ അടിപൊളി സമ്മാനം. ഇനിയും നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് റീലുകൾ ഇട്ട് അതിന് മില്യൺസ് ഓഫ് വ്യൂവേഴ്സ് കിട്ടട്ടെ.
അയ്യോ,
അത് മാത്രമല്ല, നിങ്ങളെല്ലാവരും ഇനിയും നമ്മൾ കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ കണ്ടുമുട്ടും.
അതെ,
Okay, all the very best. Break എടുത്താലോ?
ബ്രേക്ക്.
ബ്രേക്ക്.